Rahul Mamkootathil എന്ന ഞാൻ നിയമസഭയിലെ ഒരംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നതിനാൽ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിന്റെ ഭരണഘടനയോട് ഞാൻ നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിന്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഞാൻ ഏറ്റെടുക്കുവാൻ പോകുന്ന കർത്തവ്യം ഞാൻ വിശ്വസ്തയോടുകൂടി നിർവഹിക്കുമെന്നും ദൈവത്തിന്റെ നാമത്തിൽ സത്യം ചെയ്യുന്നു.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു, AICCയുടെ അനുമതിയോടുകൂടി.
MLA സ്ഥാനം രാജിവെക്കാൻ പാർട്ടി ആവശ്യപ്പെട്ടു.
രാജിവെക്കുന്നതാണ്.
കണ്ടല്ലോ. ഇനി ഇത് കൂടുതൽ എന്താ ഇനി അറിയാനുള്ളത്? രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം നിഷേധിച്ചു, കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പിരിച്ചുവിട്ടു, അതായത് പുറത്താക്കി, ശരിക്കും പുറത്താക്കി. അപ്പം ഇതിൻ്റെ ഒരു കോയിൻസിഡൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ന്യൂസ് കണ്ടപ്പോഴത്തേക്കാണ് മനസ്സിലായത്. കണ്ടത് അതിപ്പോൾ നിങ്ങളും കണ്ടു കാണുമല്ലോ, കണ്ടില്ലേ? അതായത് കഴിഞ്ഞ കൊല്ലം ഡിസംബർ 4-ാം തീയതി 2024 സത്യപ്രതിജ്ഞ ചെയ്തിട്ട് നിയമസഭയിലേക്ക് എൻട്രി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതേ ഡിസംബർ 4-ാം തീയതി കറക്റ്റ് കിട്ടിയ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, ഡിസംബർ 4-ാം തീയതി 2025 പുറത്താവുകയും ചെയ്തു അല്ലേ? അപ്പം ഇതാര് കാരണമാണ്? ശരിക്കും ഞാൻ ഇപ്പോഴും വ്യക്തമായിട്ടുള്ളൊരു കാരണം പറയട്ടെ. കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞത് അത് തന്നെയാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം ഒരു മനുഷ്യൻ, ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ അയാൾക്ക് എന്താ പറയുക, സ്നേഹിക്കാനോ ഫ്രണ്ട്സ് ആവാനോ ഇനിയിപ്പം അങ്ങനെയല്ല കല്യാണം കഴിക്കാനോ എന്തിനായിക്കഴിഞ്ഞാലും ഇനിയിപ്പം എല്ലാത്തിനുള്ള അവകാശമുണ്ട്. ഇനിയിപ്പം അതിൽ പണക്കാരനെന്നോ പാവപ്പെട്ടവനോ ഒന്നുമില്ല. പണക്കാരനായിക്കോട്ടെ പാവപ്പെട്ടവനായിക്കോട്ടെ വികാരങ്ങളും വിചാരങ്ങളും എല്ലാവർക്കും ഒരുപോലെയാണ് അല്ലേ? അല്ലെന്ന് പറയാൻ പറ്റില്ലോ. അപ്പോൾ ഇതിൽ പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോഴും ഞാൻ എടുത്തു പറയുന്ന കാര്യം, ഇപ്പം ഈ പുള്ളിക്ക് നേരെ ആരോപിക്കപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഒരു കുട്ടിയെ പീഡിപ്പിച്ചു, പ്രഗ്നൻ്റ് ആക്കി, അത് അബോർട്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുള്ള രീതിയിലാണ് അല്ലേ? അപ്പം അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പീഡനം. അത് നമ്മൾ ശരിക്കും നമ്മുടെ ഒരു സമ്മത പ്രകാരമല്ലാതെ നമ്മുടെ ശരീരത്തിൽ ഒരാൾ തൊട്ട് കഴിഞ്ഞാൽ അതിനാണ് പീഡനം എന്ന് പറയുക അല്ലേ? അതല്ലാതെ നമ്മളിപ്പം എന്താ പറയുക, ഫ്രണ്ട്സ് ആയിരിക്കെ അല്ലെങ്കിൽ ഇപ്പോൾ ഒരുപാട് മെസ്സേജുകളും കോളുകളൊക്കെ ചെയ്ത് നമ്മൾ വിളിക്കുന്നിടത്തെല്ലാം ചെന്ന് കഴിഞ്ഞിട്ട് ഇതുപോലെ സെക്ഷലി നമ്മൾ റിലേഷൻഷിപ്പിലാവുകയും അതിനിടയിൽ പ്രഗ്നൻ്റ് ആവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ രണ്ടുപേരുടെയും സമ്മതപ്രകാരമാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ അതിലൊരിക്കലും ഒരു പുരുഷൻ മാത്രം കുറ്റക്കാരനാവില്ല. ഒരു സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ രണ്ടുപേരും അവരുടെ അറിവോടുകൂടി ചെയ്ത കാര്യങ്ങൾ, അതായത് അവരുടെ അറിവോടുകൂടി ചെയ്ത കാര്യങ്ങൾ ഒരിക്കലും ഒരാളുടെ ഭാഗത്തേക്ക് മാത്രം ചുമത്താൻ വേണ്ടി പറ്റില്ല. ഇതൊരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ പറഞ്ഞ കാര്യം. ഓക്കെ, അതിപ്പോഴും ഞാൻ പറഞ്ഞു, അത് അയാൾക്ക് ഇഷ്ടത്തിന് ചെയ്യാം. പക്ഷേ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് പറ്റിയ ഏറ്റവും വലിയൊരു തെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഒരു കഴിഞ്ഞ കൊല്ലം ഇലക്ഷന് വേണ്ടി ജനങ്ങളെ തിരഞ്ഞെടുക്കപ്പെട്ടു അല്ലേ, ഒരു നല്ലൊരു പാർട്ടി നേതാവായിട്ട് മുന്നോട്ട് പോകേണ്ടിയിരുന്ന ആൾ അയാളുടെ ഭാഗത്ത് തന്നെ ഇത്രയും വലിയൊരു തെറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്കത് ഒന്നും പറയാൻ പറ്റുന്ന കാര്യമല്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരാളെ ജയിപ്പിച്ച് ഒരു പാർട്ടിയിലേക്കൊക്കെ വരുന്ന രീതിയിൽ, കാര്യം അവർ ജനങ്ങളെ അത്രയും വിശ്വസിച്ച്, ജനങ്ങളെ അത്രയും വിശ്വസിച്ചുകൊണ്ടാണ് ഒരാളെ തിരഞ്ഞെടുക്കുന്നത് അല്ലേ. അവർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള വികസനം ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കൊണ്ടുവരും, ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന രീതിയിൽ വരേണ്ട ഒരാൾ, അതായത് പാർട്ടിയിൽ മികച്ച കാര്യങ്ങൾ കാഴ്ചവെക്കേണ്ടിയിരുന്ന ഒരാളാണ് ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തേക്കണം. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ, ഒരു പാർട്ടിയിലും അല്ലാത്ത ഒരാളാണെങ്കിൽ ശരിക്കും സമ്മതിച്ചു തരാം. കാര്യം എന്ന് പറഞ്ഞാൽ അയാൾക്ക് അയാളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യാം. പക്ഷേ ഒരു പാർട്ടി എന്ന് പറയുമ്പോഴത്തേനും, ഒരു പാർട്ടി അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനം എന്ന് പറയുമ്പോഴത്തേനും നമ്മൾ നാട്ടുകാരെ അല്ലെങ്കിൽ നമ്മൾ ആ ഒരു നമ്മളെ വിശ്വസിച്ച് അവരുടെ എന്താ പറയുക, നിൽക്കുന്ന ആൾക്കാരെ നമ്മൾ ഒരിക്കലും ചതിക്കാൻ വേണ്ടി പാടില്ല. അവർക്ക് വേണ്ടി പോരാടിക്കൊണ്ടാണ് നമ്മൾ നമ്മുടെ പേരും കാര്യങ്ങളെല്ലാം ഉയർത്തെടുക്കേണ്ടത്. പക്ഷെ ഇപ്പം എന്തിൻ്റെ പേരിലാണ് നമുക്ക് പേര് വന്നേക്കണത് അല്ലേ? അത് ആര് സ്വയം വരുത്തി വെച്ച കാര്യമാണ്. അപ്പോൾ ശരിക്കും കെയർഫുൾ ആവായിരുന്നു. കാര്യം കഴിഞ്ഞ 2024 ഡിസംബർ 4 സത്യപ്രതിജ്ഞ ചെയ്ത ഒരാൾ ഈ വർഷം ആകുമ്പോഴത്തേക്കും അവരുടെ മികച്ച കാര്യങ്ങൾ, അതായത് മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് ജനങ്ങളുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറിക്കൊണ്ട് വീണ്ടും ഒരു ഇലക്ഷൻ നിന്ന് വിജയിക്കേണ്ടിയിരുന്ന ഒരാൾ എന്തിനു വേണ്ടി ഇങ്ങനെ കാര്യങ്ങൾ ചെയ്തു? അപ്പോൾ തെറ്റാരുടെ ഭാഗത്താണ് ഒന്ന് പറഞ്ഞേ. അപ്പം ശരിക്കും പറഞ്ഞാൽ ബാക്കി നമ്മൾ പണത്തിൻ്റെയോ പാർട്ടിയുടെയോ ഒന്നിൻ്റെ പുറകെ, കാര്യം എത്രയോ നേതാക്കന്മാർ ഭരിച്ച സംസ്ഥാനമാണ് നമ്മുടേത് അല്ലേ? എത്രയോ നേതാക്കന്മാർ ഭരിച്ച്, അപ്പം അത്രയും നല്ല രീതിയിൽ ജനങ്ങൾക്ക് വേണ്ടി വികസനങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളും ജനങ്ങൾക്ക് വേണ്ടി നിന്നിരുന്ന ഒരു സ്ഥലത്ത് ഇപ്പം ഇങ്ങനെയുള്ള ആൾക്കാർ വന്നിട്ട് എന്തിനു വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഒരാളെ കൊണ്ട് പാർട്ടിയിൽ തന്നെ കംപ്ലീറ്റ് ആയിട്ട് നാറിയൊരവസ്ഥയായില്ലേ? അല്ലെന്ന് പറയാൻ പറ്റും അല്ലേ? പിന്നെ നമ്മളെപ്പോഴും തെറ്റിനെ തെറ്റായിട്ടും ശരിയെ ശരിയായിട്ടും തന്നെ കാണാൻ വേണ്ടി പഠിക്കാം അല്ലേ? അതിലിപ്പം തെറ്റായിട്ടുള്ള കാര്യം ഞാൻ 100% പറഞ്ഞ കാര്യം, ഇങ്ങനെയുള്ള കാര്യം ഞാൻ പറഞ്ഞില്ല, ഒരു സാധാരണ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മളെ പുറകിലൊരു പാർട്ടിയോ ഒരു ജനപിന്തുണയോ ഒന്നുമില്ല. നമുക്കിപ്പം എല്ലാവരും, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും വലിയൊരു പോപ്പുലർ ആയിട്ടുള്ള ഒരാളായിക്കോട്ടെ, പൈസയുള്ള ഒരാളായിക്കോട്ടെ, പാവപ്പെട്ടവനായിക്കോട്ടെ, അങ്ങനെയൊന്നുമില്ല. എല്ലാവർക്കും വികാരം വിചാരങ്ങളുണ്ട്. അപ്പോൾ അവരെല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് അല്ലേ? എന്നാൽ അത് കുറേ ഭാഗങ്ങൾ എല്ലാവരും അറിയുന്നില്ല എന്നത് മാത്രം അല്ലേ? പിന്നെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോഴൊക്കെയാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൂടുതലായിട്ട് വരുന്നത് അല്ലേ? അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇതൊക്കെ വലിയ ഇതായിട്ട് വരാം. പക്ഷേ ഇത്തരത്തിൽ ഈ ഒരു പാർട്ടിയിലൊക്കെ നിന്നുകൊണ്ട് ഒരു പാർട്ടിയുടെ ഏറ്റവും തലപ്പത്ത് നിന്ന് നല്ല രീതിയിൽ വികസനങ്ങളും ബാക്കിയുള്ള ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ വിശ്വസിച്ച് കൊണ്ടുവന്ന ഒരാൾ മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യത്തിൽ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് കാര്യം ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാലും എന്തും ചെയ്യാന്നുള്ള രീതിയിലായില്ലേ? അപ്പം അത് അല്ലാതെ വരുന്ന ഒരു സിറ്റുവേഷൻസിൽ ഇങ്ങനെ ചെയ്യേണ്ട വല്ല കാര്യമുണ്ട്? ഇപ്പം ഈ ഒരു ഇലക്ഷൻ സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ ചെയ്ത കാര്യങ്ങൾ നാട്ടുകാർ പറയുന്നതിന് പകരം ഇപ്പം എന്താണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അറിയാലോ, ഞാൻ പറയാതെ തന്നെ. അപ്പം എൻ്റെ കുറച്ച് തോന്നിയ അഭിപ്രായങ്ങളാട്ടോ ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്.
സ്വന്തം കുഞ്ഞിനെ ഗർഭം ധരിച്ചിരിക്കുന്ന സ്വന്തം ജീവിത പങ്കാളിയുടെ അടിവയറ്റിൽ ചവിട്ടുന്നവൻ അവൻ ഈ നാട്ടിലെ ഏറ്റവും വലിയ കഠോര ഹൃദയനേക്കാൾ വലിയ ക്രൂരനാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഈ മുകേഷും നമ്മുടെ ഗോവിന്ദച്ചാമിയും ഒക്കെ ഏതാണ്ട് ഒരേ ലൈനിൽ വരുന്ന ഹാബിച്വൽ ഒഫൻഡർമാർ.
ഒരു കാര്യം കൂടി, ഇപ്പം ഇതിൽ കണ്ടതിൽ കണ്ടില്ലേ കാര്യം, നമ്മൾ മുകേഷിനെയോ ഗോവിന്ദസ്വാമിയോ ആരെ വേണമെന്നെങ്കിലും കുറ്റം പറയട്ടെ, പക്ഷേ കുറ്റം പറയുന്ന ആൾക്കാർക്ക് അത് പറയാനുള്ളൊരു ക്വാളിറ്റി ഉണ്ടോ എന്നും കൂടി നമ്മൾ നോക്കണം. ഇപ്പം ശരിക്കും പറഞ്ഞാൽ തെറ്റുകാരനാരായി? കാര്യം നമ്മൾ അങ്ങനെയില്ലാത്ത ഒരാളാണ് ഇതിനെക്കുറിച്ച് എന്താ പറയുക നല്ല രീതിയിൽ വാചാലം പറയുകയാണെങ്കിൽ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷെ നേരെ മറിച്ച് എന്താണ്, എല്ലാവരും കുറ്റം പറയുന്ന ആൾ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പം നമ്മൾ ആരെ സപ്പോർട്ട് ചെയ്യും? നമുക്ക് ചെയ്യാൻ പറ്റില്ല.
നമ്മുടെ തന്നെ പല നേതാക്കന്മാർ ഡിവൈഎഫ്ഐക്കാർ നടത്തുന്ന പൊതിച്ചോറിനെ പറ്റിയൊക്കെ വാചാലരാകുന്ന പ്രസംഗങ്ങൾ വളരെ വേദനയോടുകൂടി കേൾക്കുന്ന ഒരു യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകനാണ്. ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന യുവജന സംഘടനയ്ക്ക് കഴിഞ്ഞ 7 വർഷക്കാലമായി ആകെ ചെയ്യുന്ന പണി എന്ന് പറയുന്ന പൊതിച്ചോറാണ്. ആ വിതരണത്തിന് പിന്നിലൂടെ നടക്കുന്ന അനാശാസ്യ നിയമവിരുദ്ധ ഏർപ്പാടുകളെ പറ്റി ഈ വേദിയിൽ നിന്നുകൊണ്ട് ഞാൻ പറയുന്നില്ല.
വീട്ടിൽ കഴിക്കാനുണ്ടോന്ന് ചോദിച്ചിട്ടല്ല സഖാവേ, 5 പേർക്കുള്ള പൊതിച്ചോറ് കെട്ടിവെക്കാൻ ഞങ്ങൾ അമ്മയോട് പറയാറ്.
സർക്കാർ ആശുപത്രിയിൽ ആ 5 പൊതിച്ചോറിന് വേണ്ടി കാത്തിരിക്കുന്നവരുടെ പ്രതീക്ഷയുണ്ടല്ലോ, അതാണ് ഞങ്ങൾ മനസ്സിലാക്കിയ കമ്മ്യൂണിസം.
ഇതിൽ പറഞ്ഞ ഏറ്റവും തെറ്റായൊരു ആരോപണം ഡി വൈ എഫിൻ്റെ പൊതിച്ചോറ്. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇപ്പോൾ ആ വീഡിയോയിൽ തന്നെ കാണാം, കണ്ണ് നനഞ്ഞ ഓരോ പ്രായമുള്ള അമ്മമാരാണ് ആ ചോറ് പൊതിയിട്ട് വാങ്ങുന്നത്. കാര്യം നമുക്കൊരു നേരത്തെ ആഹാരം കിട്ടാത്തതിൻ്റെ വിഷമം നമ്മൾ കിട്ടാതിരിക്കുന്ന ഒരു മനുഷ്യന് മാത്രമേ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. കാര്യം അല്ലാത്തൊരവസ്ഥയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം എല്ലാം ഉണ്ട്, എല്ലാ കാര്യം വാരി വലിച്ച് കഴിക്കാനുള്ള ആഹാരവും ബാക്കി എല്ലാ സുഖ സൗകര്യങ്ങളും ജീവിച്ചു വരുന്ന ഒരാൾക്ക് അതിൻ്റെ ഒന്നും വില മനസ്സിലാവില്ല അല്ലേ. അപ്പം അതല്ലാതെ ഒരു നേരത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നവർക്ക് അല്ലെങ്കിൽ ഒരു നേരത്തിന് വേണ്ടി അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവർക്ക് അത്തരത്തിൽ ആശ്വാസമേവാൻ DYFന്റെ പൊതിച്ചോറിന് എന്തായാലും സാധിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞല്ലോ ശരിയായിരിക്കാം, നമ്മളിനി ഒരു പാർട്ടിയെ നിലനിർത്തി കൊണ്ടുപോകാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുണ്ടാക്കാന്നുള്ള രീതിയിൽ ഒരിക്കലും നമ്മൾ മുന്നോട്ട് വരരുത് കേട്ടോ. കാര്യം നമ്മൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. നമ്മൾ സത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എപ്പോഴും അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കാൻ വേണ്ടി അത്രയും ഞാനും ചെയ്യുന്നുള്ളൂ. ഓക്കെ, പിന്നെ ഇത്തരത്തിലിപ്പം നമ്മൾ ഈ പൊതിച്ചോറിനൊക്കെ കുറ്റം പറഞ്ഞ ഒരാൾക്ക് എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടുവന്ന് ജനങ്ങളുടെ മുന്നിൽ അത് വിജയിച്ച് കാണിച്ചു കൊടുത്തൂടാ? ചെയ്യുന്നില്ലല്ലോ. പക്ഷെ കുറ്റം പറയാൻ മാത്രം നമ്മൾ മുന്നോട്ട് വരാൻ പാടില്ല. അപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ ശരിക്കും അംഗീകരിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടായിരിക്കണം. ഓക്കെ, അപ്പോൾ ഇതിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ ഇപ്പോഴും ഞാൻ ആരെയും എതിർത്തിട്ടും ഇതാക്കിയിട്ടുമല്ല. ഒന്ന് ഞാൻ എൻ്റെ ഒരു പേഴ്സൺ, അതായത് എനിക്ക് പറയാനുള്ള കാര്യങ്ങളാണ് ഞാൻ ഡിസ്കസ് ചെയ്തേക്കണത്, അത് പറഞ്ഞേക്കണം. കാര്യം ഞാൻ ഇപ്പോഴും പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ Rahul Mamkootathil എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ഞാൻ പറയാണ്, കാര്യം ഒരു പാർട്ടിയിൽ ഒന്നിലും അല്ലാത്ത ഒരാളാണെങ്കിൽ ശരിക്കും ചിലപ്പം ഈ ഒരു കാര്യങ്ങൾ ചിലപ്പം ആൾക്കാർ അത്രയും ഡിസ്കസ് ചെയ്യത്തില്ല. കാര്യം ജനങ്ങൾ അത്രയും ജനപിന്തുണയോട് കൂടിയിട്ട് നമ്മളൊരു നേതാവായി നമ്മൾ പാർട്ടിയിലേക്ക് കൊണ്ടുവന്ന ഒരാൾ അവരുടെ ഒരു വികസനത്തിന് വേണ്ടി അല്ലാതെ മറ്റുള്ള പ്രവർത്തനങ്ങളിലേക്കൊക്കെ പോകുകയെന്ന് പറയുമ്പോഴത്തേനും അപ്പോൾ നമ്മൾ പാർട്ടിയിൽ ശരിക്കും നിൽക്കണോ നിൽക്കണ്ടെന്ന് തന്നെയല്ലേ പറയുക. കാര്യം നിന്നിട്ട് തന്നെ എന്ന കാര്യം ജനങ്ങളുടെ വിശ്വാസമല്ലേ അവിടെ പോയേക്കണത് അല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്, എല്ലാ പാർട്ടികളിലും ഉണ്ട്. ഓക്കെ, അല്ല എന്നല്ല, പക്ഷെ ഞാനത് പറയാൻ കാരണം പക്ഷെ നമ്മൾ ജനങ്ങളെ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ, അതായത് ജനങ്ങളെ നമ്മളെ വിശ്വാസം, അതാണ് നമുക്ക് ഏറ്റവും നമ്മളൊരു പാർട്ടിയിലെ ഒരു നേതാവായിട്ടൊക്കെ നിൽക്കുന്ന സമയത്ത് നമ്മളിനി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ അവർക്ക് വേണ്ടി നമ്മൾ കാര്യങ്ങൾ ചെയ്ത് നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചാണ് മുന്നോട്ട് വരുന്നത്. പിന്നെ ലേഡീസിനോട് മൊത്തത്തിൽ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓക്കെ, എനിക്ക് തോന്നുന്നൊരു കാര്യമായിട്ടാണ് ഞാൻ പറഞ്ഞ കാര്യം, നമുക്കിപ്പം നമ്മുടെ സോഷ്യൽ മീഡിയ ഒക്കെ നമ്മൾ പ്ലാറ്റ്ഫോം യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ലതായിട്ടും പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സോഷ്യൽ മീഡിയയിലുണ്ട് അല്ലേ. അപ്പം ഇതുപോലുള്ള ഇപ്പം നമ്മളെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മളെ ബോയ് ഫ്രണ്ട് ആയിക്കോട്ടെ, ഇനി ആരായിക്കോട്ടെ, നമുക്ക് അപരിചിതനായ ഒരാളായിക്കോട്ടെ, നമ്മൾ അവരുടെ ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുന്ന ഇടയിൽ തന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ ഇപ്പം നമ്മൾ സെക്ഷലി അങ്ങനെയുള്ള കാര്യങ്ങളിൽ അല്ലെങ്കിൽ നമ്മളൊരു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന സമയത്ത് തീർച്ചയായും നമുക്ക് അവരെ ബ്ലോക്ക് ചെയ്യാനൊരു ഓപ്ഷൻസ് നമുക്ക് അവിടെ ഉണ്ട് അല്ലേ. അതിന് വേണ്ടിയാണ് സോഷ്യൽ മീഡിയ അതിന് അതൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചേക്കണം അല്ലേ. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ആ ഒരു കാര്യങ്ങളൊക്കെ കൂടുതൽ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ഹോട്ടൽ മുറികളിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്ന സമയത്ത് ഇഷ്ടപ്രകാരമാണല്ലോ പോയേക്കണത്. ഇതിലൊരിക്കലും ഇഷ്ടപ്രകാരമല്ല എന്നുള്ളത് പറയാൻ പറ്റില്ല ആണല്ലോ പറയുന്നുള്ളൂ. കാര്യം ഒരു പാർട്ടിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലൊരാളെ തുടരാൻ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, കാര്യം ഇപ്പോഴും ഞാനത് എടുത്തെടുത്ത് പറയണം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു പാർട്ടിയിലൊക്കെ നമ്മളൊരാളെ കൊണ്ടുവന്നാൽ ജനങ്ങളെ നമ്മൾ എന്താ പറയുക, അവരെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, അവർക്ക് വേണ്ടി മുന്നേറാറുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ഇടപെടാൻ വേണ്ടി പാടില്ല അല്ലേ? അപ്പം അങ്ങനെ ഒരു പേര് ദോഷം ഏൽപ്പിച്ച ഒരാൾ പാർട്ടിയിൽ വേണ്ടെന്ന് തന്നെയല്ലേ പറയേണ്ടത് അല്ലേ? അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇപ്പം ഞാൻ പറഞ്ഞതിന് നിങ്ങൾക്ക് ഇപ്പം നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും പറഞ്ഞവർ ഒരുപാട് പേരുണ്ടാവും. ഓക്കെ, പക്ഷെ ഞാൻ എനിക്കറിയാവുന്ന അല്ലെങ്കിൽ എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിനോടുള്ള അഭിപ്രായം എന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. നമുക്ക് അടുത്ത വീഡിയോ കാണാം.